ഞാനിപ്പോൾ വയലിൽ നിൽക്കുക കേട്ടോ. എനിക്ക് ശിവരാത്രിയുടെ നോയമ്പായതുകൊണ്ട് കരിക്കേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം അണ്ണച്ചേട്ടനും വാച്ചും പറഞ്ഞ് കരിക്കിടാൻ പോകാന്ന് വയലിൽ. അപ്പം നമ്മൾ കരിക്കിടാൻ വന്നേക്കുവാണേ. ഡെമ്മിയിൽ കാണുന്നതാണ്. അത് പറിക്കാൻ ഏണി എടുക്കാൻ പോയേക്കോ രണ്ടുപേരും കൂടെ. എങ്ങോട്ടാ വേണ്ട? അങ്ങോട്ടോ?
അങ്ങോട്ടല്ലേ? ആ, അങ്ങോട്ട്.
ഏ?
ആ, ശരിക്കും നിങ്ങളെ വഴിയല്ലേ?
ആ, അത് ഇടുന്നില്ലേ?
നാളെ പോയിട്ട് വരാം, എന്നിട്ട് കരിക്ക് കുടിക്കാം.
ആ, അല്ല, ഇതും പിടിച്ചോണ്ട് നടക്ക.
മാരേജ് കഴിഞ്ഞ സമയത്ത് ഞാനിവിടെ വയലിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ വരാറില്ല. ഞാനെന്നല്ല, ഞങ്ങൾ മൂന്നുപേരും വരാറില്ല. അച്ഛനെ എപ്പോഴും പോകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഇരുന്ന് മടുത്ത് ഫുഡും കഴിക്കാതെ ഉറങ്ങാതെ ഇരുന്നുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ കുറച്ച് നേരം ഒന്ന് ടൈം പോകുമല്ലോ എന്ന് വെച്ചാണ്. ഉച്ച നേരമൊക്കെ ആകുമ്പോൾ നമുക്കങ്ങ് കുറച്ചൊന്ന് ടയേർഡാവും ഇങ്ങനെ ഫാസ്റ്റിങ്ങിലിരിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ വയലിലോട്ട് ഇറങ്ങിയത്. ഈ കുളമൊക്കെ ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നല്ല മഴക്കാലമായിരുന്നേ. ഇവിടെ ഫുള്ള് കാട് പിടിച്ച പോലെ കിടന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ വന്നപ്പോൾ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നു. അന്ന് വന്ന വഴിയൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കുളവും അപ്പുറത്തെ സൈഡിലെ കുളമൊന്നും അത്ര നമുക്ക് മനസ്സിലാകത്തില്ല, ഫുള്ള് കാട് പിടിച്ച് കിടന്നുകൊണ്ട്. ഇന്നിപ്പം കാടെല്ലാം പോയി നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്പം നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ്. തെങ്ങൊക്കെ നിൽക്കുന്നത് നല്ലതായിട്ട് കാണാം. അന്നേരം നമ്മൾ മീൻ വളർത്തുന്നുണ്ട്. മീനും കൂടെ കുറച്ച് തീറ്റയും കൂടെ കൊടുത്തിട്ട് കരിക്ക് വെട്ടാമെന്ന് വിചാരിച്ചു.
അതേ നടത്താ കുറച്ച് പൊക്കത്തൊക്കെ.
അപ്പോൾ ഒരാൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനത്തെ നെറ്റ് കണ്ട ഓടിപ്പോയി അതിൻ്റെ മുകളിൽ പോയി നിൽക്കും കേട്ടോ.
അല്ല, ഇതാ നല്ലത്. ആ, വെച്ചോ. നടന്നോ നടന്നോ.
ആ ഒരു ത്രില്ല് ഇപ്പോഴും മാറിയിട്ടില്ല.
മനിത കാതലല്ലേ? ഇതാണ് ഞങ്ങളുടെ ഗുണാക്കേവ്.
അയ്യോ വേണ്ട,
ഇല്ല, മനിതമാണിത്. മനിത കാതലല്ലേ?
ദേ അനങ്ങുന്നുണ്ടല്ലേ, ഇങ്ങ് പോരെ. കുഴി വീണ എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല, ഇയാൾ എന്നെ കൂടെ വലിച്ചിടും.
കരിക്കുടിക്കാം, കരിക്കുടിക്കാം, കരിക്കുടിക്കാം. ഇടയ്ക്ക് വെച്ച് ഇത് വരണ്ട് കിടന്നിട്ട് അതായിരുന്നു മെയിൻ കൃഷി അവിടെ ആ സൈഡ്. ഇപ്പൊ അത് പോയിട്ട് ഈ സൈഡിലാണ് കൃഷി. പണ്ട് ഓർമ്മയുണ്ടോ? അവിടെ കൃഷി മൊത്തം അവിടെ കയറ്റമില്ലേ അവിടെ?
ആ, അതന്നെ അങ്ങനെ മാറി മാറി വരുമോ?
അവിടെ ആയിരുന്നു കൃഷി മൊത്തം. ആ ഓരോ മൂടനുസരിച്ച് ഓരോ ഇടത്തും കൃഷി നടന്നത്. ഇപ്പൊ ഇതെല്ലാം കളഞ്ഞിട്ട് അങ്ങനെ ആയിട്ട് പോയി. എന്ത്? ആ.
ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടേ.
ഉള്ള കാര്യം. ഇപ്പൊ ഇനി ഇത് വിട്ട് ഇനി വേറെ ഏതാണ്ട് അവിടെ ഏതാണ്ട് അതിൽ കിടപ്പുണ്ട്. ഇപ്പൊ അവിടെ കൃഷി വേറെ എങ്ങും ഇല്ലാത്ത പോലെ. ഇതിപ്പോ ഈ കൃഷിയിലേക്ക് തിരിച്ചു വരാനാണെന്ന് തോന്നുന്നു ഇളക്കി വിട്ടത്. ഇനിയിപ്പോ അതവിടെ കിടക്കും.
സംഭവം എന്താ അറിയാമോ? കുറേ നാൾ ഒരാളിടുമ്പോൾ ഫെർട്ടിലൈസ് ആകുന്നുണ്ട്. നമ്മളിവിടെ വെക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആണോ? ഇതിന്റെ അടുത്തായിരുന്നു. അത് എങ്ങനെയാ തോന്നുന്നില്ലേ?
ഫസ്റ്റിന്ന് തോന്നുന്നു. ഇനി ഇല്ലാന്ന് തോന്നുന്നു. ഇതിനകത്താന്ന് തോന്നുന്നു. ഇതല്ലേ നിങ്ങൾ കഴിച്ചത് ഇതേപോലത്തെ ഉള്ളതല്ലേ?
എവിടെ ഇരിക്കുന്നെന്നാ പറയാ? ദോട്ടി എവിടെ ഇരിക്കുന്നത്?
നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങോട്ട് ഏണി നേരത്തെ വന്ന് കയറിയാലോ?
ഏണിയൊക്കെ കിട്ടി. ഏണി കിട്ടിയില്ല, പകരം തോട്ടിയാണ് കിട്ടിയത്. തോട്ടിയും കൊണ്ട് വരുന്നുണ്ട്. എവിടെ പോവാ?
കരിക്കടുത്ത്
എന്നാത്തിനാ കരിക്കകത്തുന്ന്?
എനിക്ക് കുടിക്കാൻ.
ആ
ഏണി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തോട്ടി കിട്ടി. നമ്മൾ കത്തിയൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു. അന്നേരം നമ്മൾ മേളിലോട്ട് നോക്കി നിന്നപ്പോൾ ഒരു പരുന്ത് വന്നു കേട്ടോ. വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. എന്തിനാണെന്നറിയത്തില്ല. പിന്നെ നല്ല രസമാണ് ഇപ്പം അവിടെ ഇരിക്കാൻ. മഴക്കാലത്തെന്ന് പറയുമ്പോൾ നല്ല കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാകത്തില്ല, എന്തോ കാട്ടിക്കൂടെ പോകുന്നില്ല. ഇപ്പം ഈ വാഴയും തെങ്ങും ഒക്കെ തന്നെ നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഈവനിങ് ടൈമിൽ ഒരു നല്ല കാറ്റും ഒക്കെയാണ്, നല്ലതായിട്ട് നല്ല രസമാണ് അവിടെ ഇരിക്കാൻ, കരിക്കൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം നമ്മളിപ്പോൾ നോയമ്പായതുകൊണ്ട് വന്നതാണ് കേട്ടോ. ഞാനെല്ലാം അറിഞ്ഞില്ല ഇതിങ്ങനെ ആ വയലിൽ കിടന്നതെന്നൊന്നും അറിഞ്ഞില്ല. നമ്മൾ മഴക്കാലത്ത് പോയതുകൊണ്ട് ആ ഒരു ഇതായിരുന്നു മനസ്സിലെപ്പോഴും ഇരുന്ന്. അപ്പം നമ്മൾ 4 കരിക്കിട്ട് കേട്ടോ, അച്ഛനും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ച്. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ മുറിക്കുക. ഞാൻ പിന്നെ അവിടെ വെച്ച് അങ്ങ് കുടിച്ച് നല്ല ടയേർഡാകുന്ന പോലെ തോന്നി. വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ ഒന്നും കഴിക്കാതെയൊക്കെ ഇരുന്ന് കുറച്ചൊരു ക്ഷീണം പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ വെച്ച് തന്നെ അങ്ങ് കുടിക്കാമല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും അവിടെ വെച്ച് തന്നെ കുടിച്ചു.
അയ്യോ, ഒരു കയ്യിൽ ഇരിക്കില്ല.
വേണേ ആണ്ടെ നല്ല പറേ. വേണോ? ആർക്കെന്നോ?
അത് കുടിച്ചോ വാച്ചു?
ഹേയ്,
മധുരമുണ്ട്. ആദ്യത്തെ കരിക്ക് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇങ്ങനെ രാജകുഞ്ഞു വിളിക്കും. ഇവിടെ ഞാൻ കൂടെ താടേ.
കുഞ്ഞമ്മയ്ക്കുണ്ടോ നോയമ്പ്?
എന്നല്ല കറക്റ്റായിട്ട് പൊട്ടി. അയ്യോ കിളി പോന്നെ. നീ വെള്ളം ഉണ്ടോ?
നാളെ ഇത് മാത്രം കുടിച്ചേക്കുന്നു, കരിക്ക് മാത്രം കുടിച്ചേക്കുന്നു.
ഫുഡ് കഴിച്ചില്ല. ഉച്ചയ്ക്കും കഴിച്ചൂടാ.
അതിനല്ലേ കരിക്ക് കൊടുത്തേ.
തല ഇറങ്ങുമെന്നാ ഞാൻ വിചാരിച്ചേട്ടോ, പക്ഷെ ഒന്നും പറ്റിയില്ല.
വെള്ളം കുടിച്ചില്ല, വേറെ വെള്ളം കുടിച്ചൂടെ?
പച്ചവെള്ളം കുടിക്കും.
പണ്ട് ശിവരാത്രി ഓർമ്മയുണ്ടോ? ഇടി വെട്ടിയത്.
ഇടിവെട്ടി.
ഓ, ഇവിടെ ഇങ്ങനെ അങ്ങ് മാന്തിയില്ലേ ഇത് സ്ഥലം?
നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണെ.
നമ്മൾ കരിക്കൊക്കെ കുടിച്ച് ഫുൾ എനർജി ആയി കേട്ടോ.
വൈകുന്നേരമായി, അമ്പലത്തിൽ പോകണം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് അവിടെ കരിമ്പുപുര എന്ന് പറഞ്ഞൊരു ശിവക്ഷേത്രമുണ്ട്.
ഇനിയിപ്പം നമുക്ക് അമ്പലത്തിൽ പോകാം.
അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് നോയമ്പൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റെഡിയായി. അപ്പോൾ ശിവരാത്രിയുടെ നോയമ്പൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റി, പൂർത്തിയാക്കാൻ പറ്റി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വക നല്ലൊരു ശിവരാത്രി വിഷസ് നേരുന്നു. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.